ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ ഞാൻ കേട്ടോ നീ ഞാൻ കേട്ടോ നീ ഒരു വാഗ്വാദത്തിന് പറഞ്ഞോ എനിക്ക് അല്ല അത് പൊട്ടു അത് ും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാര ഉടങ്ങണം അവൻ കണ്ടിട്ട് വെറുതെ അല്ല സിനിമ എടുക്കുന്നത് എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ട് ആൾക്കാരെ ജീവിതം എടുക്കണം എന്ന് പറഞ്ഞാൽ ആര് സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ